ന്യൂസിലെ ഒരു കോഴിക്കോട് ഇങ്ങനെ ഒരു കടയുണ്ട്. അതായത് വൺ ടൈം യൂസ് ചെയ്തതോ അല്ലെങ്കിൽ അതുവരെ ഉപയോഗിക്കാത്തതോ ആയിട്ടുള്ള ഡ്രസ്സുകളുടെ കളക്ഷൻ, അതുപോലെ തന്നെ പല ടെക്സ്റ്റൈൽസിൽ നിന്ന് സ്പോൺസർ ചെയ്യുന്ന തുണിത്തരങ്ങളെല്ലാം കൂടെ ഒരാൾ കളക്ട് ചെയ്തുകൊണ്ട് ഒരു സൗജന്യ കട എന്നുള്ള പേരിലൊരു കട ആയിട്ട് കോഴിക്കോടുണ്ട് അങ്ങനെ ഒരു സങ്കല്പം. അപ്പോൾ അങ്ങനെ വാർത്തയിൽ കണ്ടപ്പം എനിക്കത് തോന്നി. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ ഡ്രസ്സുകൾ ഇങ്ങനെ ഡംപ് ചെയ്ത് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു തവണ മാത്രം യൂസ് ചെയ്തതോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ കാലമാണ്. പലപ്പോഴും ഓൺലൈൻ ഷോപ്പിംഗ് കഴിഞ്ഞാൽ ചിലപ്പോൾ റിട്ടേൺ ചെയ്യാൻ പറ്റാത്തതോ അങ്ങനത്തെ ഡ്രസ്സുകൾ നമ്മുടെ വീട്ടിലിങ്ങനെ ഇരിക്കുക വെറുതെ. അപ്പോൾ അതാണെങ്കിൽ ആവശ്യമുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ വെളിച്ചത്തിൽ അറിയാം. അപ്പോൾ വരുമ്പോൾ അവർ ചിലപ്പോൾ രണ്ട് കോട്ടൊക്കെ ഉള്ളവർ, അല്ലെങ്കിൽ അവർക്ക് പഴയ കോട്ട് ഉണ്ടെങ്കിൽ അവരത് വെറുതെ, അപ്പോൾ അത് ആവശ്യക്കാർക്ക് വന്നിട്ട് ഉപയോഗിക്കാം എന്നുള്ളത്. അപ്പോൾ അത് നല്ലൊരു കൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പം അന്ന് മുതൽ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പം സത്യത്തിൽ ഇത് ജൂൺ ജൂലൈയിൽ ഞാനിത് തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിനെ പറ്റിയിട്ടൊരു എന്നാ ഞാനത് മെസ്സേജ് ഇട്ടെന്നൊക്കെ തപ്പി നോക്കുമ്പോൾ ജൂലൈയിലാണ് ഞാൻ JRC uniform നല്ല യൂണിഫോം മാറ്റി വയ്ക്കും. അപ്പൊ നമ്മ ഈ വർഷം 7 പിള്ളേർ തുണി കൊടുക്കുന്നുണ്ടല്ലോ, 10 കിട്ടി. അപ്പൊ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കുട്ടിയാണ് 10 കിട്ടുമെന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ സ്റ്റാഫിന്റെ ഇടയിൽ നിന്ന് നമ്മുടെ ഇപ്പൊ ഇവിടെ ഉണ്ട് ശശി മാഷ് ഇപ്പൊ അതൊന്നാളെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്താ വേണ്ടേ HM ചോദിക്കും, എന്താ ഞാൻ ചെയ്യണ്ടേ, അതുപോലെ സുരജ ടീച്ചർ, അങ്ങനെ ഓരോ ടീച്ചർമാരും നമ്മുടെ അടുത്ത് എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേ എന്ന് നമ്മുടെ അടുത്ത് ചോദിച്ചു ചെയ്യണേ. അപ്പൊ എനിക്ക് പോലെ ഉണ്ട് പറഞ്ഞിട്ട് പ്രവർത്തനം ഇതോടുകൂടി നടക്കുന്നുണ്ട്. ഇതിലേക്ക് വന്നു ചേർന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ ഔപചാരികമായിട്ടും ഒരു സ്വാഗതം ചെയ്യണം. അതോടൊപ്പം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ബഹുമാനപ്പെട്ട PTA president, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രമോദ് മാഷ്, പിന്നെ സജി കണ്ണൻ മാഷ്, മറ്റെല്ലാ അധ്യാപകരെയും ഒരിക്കൽ കൂടെ.
ഒരുപാട് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ ശരി, നമ്മളെ മീനാമണി ടീച്ചർ ഇങ്ങനെ പറയും എപ്പോഴും ഓരോ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, എന്താ വേണ്ടിയെന്ന്, കാരണം മറ്റുള്ള സ്കൂളുകളിൽ ഇങ്ങനത്തെ ഒരു പരിപാടികളില്ല സത്യം പറയാം. ഇതൊരു പാവപ്പെട്ടവർക്കൊരു കൈ സ്കൂളിൻ്റെ ഭാഗത്ത് അതിന് നേതൃത്വം വഹിക്കുന്ന ടീച്ചറാണ്. മറ്റു എല്ലാ അധ്യാപകരും PTA-യുടെ ഭാഗത്തായാലും SMCയുടെ ഭാഗത്തായാലും മറ്റുള്ള എല്ലാ രീതികളിലും എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ടീച്ചറെ അല്ലേ മാഷേ? ടീച്ചറെ
ഒരു കഠിനാധ്വാനം തന്നെ.
ഇത് കൊറേ നാളായി ജൂൺ ജൂലൈയിൽ തുടങ്ങി.
നല്ല സമയം.
പിന്നെ ഒന്നെ അങ്ങനെ കൊടുത്തിട്ട് പോവുക രണ്ടായിരം.
ഇതെങ്ങനെ കൊടുക്കുക? ഇവിടെ
അന്നു മുതൽ തന്നെ ടീച്ചറെ കൊണ്ട് കഴിയാവുന്നതിൻ്റെ പരമാവധി പരിശ്രമിക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഈ സ്ഥാപനത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ നേരത്തെ HM സൂചിപ്പിച്ച പോലെ കുട്ടികളുടെ പാഠ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യങ്ങളായാലും അവർക്ക് അത്യാവശ്യം ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ, പ്രത്യേകിച്ച് ഓണാഘോഷ പരിപാടികൾ നടക്കുമ്പോൾ, അതുപോലെ റംസാൻ പരിപാടികൾ നടക്കുമ്പോൾ ഒക്കെ കിറ്റുകൾ, അങ്ങനെ ഒരുപാട് ജനക്ഷേമപരമായ
നമ്മുടെ JRC യൂണിറ്റ് മറ്റു പല സ്കൂളുകളിലും ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകളുണ്ടെങ്കിൽ പോലും നമ്മുടെ സ്കൂളിലെ JRC യൂണിറ്റ് വ്യത്യസ്തമായ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിൽ വളരെ ശ്രദ്ധേയമായ ഒരു പ്രവർത്തനമാണ് അവരിന്നിവിടെ നടത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഇവിടെ പഠിക്കുന്ന
ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള കുട്ടികളുമുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീർത്തി അതുപോലെ തന്നെ ഒക്കെ ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഈ പ്രവർത്തനങ്ങൾ തുടരട്ടെ. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ.
ആളായിട്ട് മനസ്സിലുണ്ടായിരുന്നു.
പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു ഡ്രസ് ബാങ്ക് നമ്മളിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾ, ഒരു വിഭാഗം കുട്ടികൾക്ക് വസ്ത്രങ്ങൾക്കൊന്നും യാതൊരു പ്രയാസവുമില്ല. പക്ഷെ അതിലേറെ കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെട്ട തോതിലുള്ള വസ്ത്രങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ട്. ഓരോരുത്തർക്കും തൻ്റെ വീട്ടിൽ താൻ ഉപയോഗിക്കാത്ത എന്നാൽ ഏറ്റവും മികച്ചതായ ഒരു വസ്ത്രം കൊടുക്കുന്ന ഒരു രീതി.